അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഈ കടവ് കടന്ന് വേണം സ്കൂളിലേക്ക് പോകാൻ വേണ്ടി. ഇതിന് തന്നെ അറുന്നൂറ് മീറ്ററോളം അക്കരയും തം രണ്ട് കരയും തമ്മിൽ ദൂരമുണ്ട്. അല്ലെങ്കിൽ വനത്തിലൂടെയുള്ളൊരു ഓഫ് റോഡ് റോഡാണുള്ളത്. അത് വളരെ ദുർഘടം പിടിച്ചൊരു വഴിയാണ്. അതുകൊണ്ട് ഈ മാർഗത്തിലൂടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച ഒൻപത് കുട്ടികൾ ഈ വർഷം പുതിയ സ്കൂളിലോട്ട് പോവുകയാണ്. ആ ഒരു വിഷമമുണ്ട്. എന്നാലും പുതിയ ഒന്നിലേക്ക് വരുന്ന കുട്ടികളെ കാണാനും അവരെ പരിചയപ്പെടാനുമുള്ള ഒരു സന്തോഷത്തിലാണ് നമ്മളിന്ന് സ്കൂളിലേക്ക് നടക്കുന്നത്.
അധ്യാപകരെല്ലാം ഈ വള്ളത്തിലാണ് ഈ സ്കൂളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ പതിനാറ് കുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്. നാല് അധ്യാപകരുണ്ട്, ഒരു പി ടി സി എം ഉണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ കാറ്റുണ്ടെങ്കിലും മഴയുണ്ടെങ്കിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ നടന്നിട്ടാണ് ഞങ്ങളുടെ സ്കൂളിലോട്ട് എത്തേണ്ടത്. കാരണം കുട്ടികൾ അത്രയും സ്നേഹത്തോടെയുള്ള കുട്ടികളാണ്. സ്നേഹത്തോടെ ഞങ്ങളെ കാത്തിരിക്കുകയും ഞങ്ങളോടൊപ്പം അത്രയും സ്നേഹിക്കുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്ന് വിട്ടുപോകാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷമായിട്ടും ഈ സ്കൂളിലെ വള്ളം പിടിച്ചും ഈ ഇങ്ങനെ നടന്നിട്ട് നടന്നിട്ടൊക്കെ നമ്മൾ സ്കൂളിലേക്ക് എത്തുന്നത്.
നാലും അഞ്ചും കിലോമീറ്റർ വനത്തിലൂടെ യാത്ര ചെയ്ത് വരുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അധ്യാപകരുടെ പ്രത്യേക പരിഗണനയും കെയറും കുട്ടികൾക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വർഷം പതിനാറ് കുട്ടികളാണ് അധ്യയനം നടത്തുന്നത്. സാധാരണ എല്ലാ സ്കൂളിലെ സൗകര്യങ്ങളും ഈ സ്കൂളിലുണ്ട്. രാവിലെ പ്രഭാത ഭക്ഷണത്തോടെയാണ് സ്കൂൾ ആരംഭിക്കുന്നത്. വളരെ സ്നേഹമുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അധ്യാപകർ വരുന്നത് കാത്തിരുന്ന് അവരെ വഴിയിൽ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാ ദിവസവും ഞങ്ങൾ വരുന്നത് നോക്കി അവർ കാവൽ നിൽക്കാറുണ്ട്. ഇപ്പോൾ പുറത്തു നിന്ന് ആരെങ്കിലും വന്നാലും വളരെ വളരെ സ്നേഹത്തോടെ കുട്ടികൾ ഓടി വരികയും അവരോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്നു. യാതൊരു സങ്കോചവുമില്ലാതെ എല്ലാവരോടും ഇടപെടാൻ കഴിയുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്.
ഈ അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന ഏത് പരിപാടിക്കും നമ്മൾ അവരുമായി ഒരു കൂട്ടം നമ്മളെ ക്ഷണിക്കുന്നുണ്ട്, നമ്മൾ പോകുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ തുല്യ പങ്കാളിത്തം ഏറ്റെടുക്കുന്നതുകൊണ്ട് അവരുടെ അവരിൽ ഒരാളായിട്ട് നമ്മൾ, നമ്മളിൽ ഒരാളായിട്ട് അവരും കൂടി കഴിഞ്ഞു പോകുന്ന, ഇഴുകിച്ചേർന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വനംവകുപ്പും സെറ്റിൽമെൻറ്റുമായിട്ട് ഉള്ളത്.